ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Bigboss Malayalam Season സിക്സിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് Bigboss Malayalam Season ഫൈവിലെ അഞ്ചാമത്തെ മത്സരാർത്ഥി ഇപ്പോഴത്തെ ലാലേട്ടൻ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളം ടെലിവിഷൻ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ സിക്സിന് വേണ്ടി. എന്തൊക്കെയാണ് ഇന്ന്, അതായത് മാർച്ച് പത്താം തീയതി ഗ്രാൻഡ് ഇവന്റ് ആയിട്ടാണ് ലോഞ്ച് എപ്പിസോഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ വന്ന് ഓരോ മത്സരാർത്ഥികളായിട്ട് ഇപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചാമത്തെ മത്സരാർത്ഥി ആരാ നോക്കുകയാണെങ്കിൽ നമ്മൾ വലിയ അധികം പ്രതീക്ഷ വെക്കാത്ത ഒരു മത്സരാർത്ഥിയായിരുന്നു. അതായത് നമ്മുടെ സീരിയൽ താരമായിട്ടുള്ള യമുന റാണിയാണ്. ഒട്ടനവധി സീരിയലുകളിലൂടെ നമുക്ക് പരിചിതമായിട്ടുള്ള മുഖമാണ് യമുന റാണിയുടെ. അതുകൊണ്ട് തന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ ഈ ഒരു സീസണിൽ മികച്ചൊരു മത്സരാർത്ഥിയായിട്ട് മാറാൻ യമുന റാണിക്ക് സാധിക്കുമല്ലോ കണ്ടു തന്നെ വരണം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം, മികച്ചൊരു മത്സരാർത്ഥിയായിട്ട് യമുന റാണി മാറുമെന്നൊക്കെ. അപ്പോൾ ഈ ഒരു യമുന റാണിയെ നിങ്ങളൊരു ബിഗ് ബോസ് സീസൺ സിക്സിലെ മത്സരാർത്ഥിയായിട്ട് നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ടായിരുന്നില്ലെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബിഗ് ബോസ് സീസൺ സിക്സിന്റെ എല്ലാവിധ എപ്പിസോഡ് അപ്ഡേറ്റുകൾ ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.